വരും ദിവസങ്ങളിൽ എന്താണ് വരും ദിവസങ്ങളിൽ എന്താണ് വരാൻ പോകുന്നതെന്ന് കാത്തിരിക്കാം.
കോൺഗ്രസ് ആയിട്ട് ഉടക്കി നിൽക്കുന്ന ആരെങ്കിലും കൊണ്ടുവരാനുള്ള നീക്കമാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
നിങ്ങൾ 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 പറയാൻ മനസ്സിൽ വൈസ് പ്രസിഡന്റ് രാജിവെക്കാൻ തീരുമാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം തീരുമാനമാണല്ലോ. അത് എനിക്കറിയാം, നമ്മൾ ധൻഖറിനെ പോലുള്ള ആൾ തീരുമാനമെടുത്തത്, ആ തീരുമാനമെടുക്കാൻ വൈകുന്നേരം ഉണ്ടായിട്ടുള്ള എന്തോ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുന്നതാണ് ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് സാഹചര്യം എന്നുള്ളത് കണ്ടറിയണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനൊന്നിനാണ് ധൻകർ ഉപരാഷ്ട്രപതിയായി സ്ഥാനമേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹത്തിന് ഉപരാഷ്ട്രപതി സ്ഥാനത്ത് കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ മൂന്ന് വർഷം തികയും മുൻപ് രാജി പ്രഖ്യാപനം ഏറെ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായ ഇടപെടലുകളുടെ ശ്രദ്ധേയമായിരുന്നു ധൻകർ. പാർലമെന്റ് മൺസൂൺ സമ്മേളനം നടക്കുന്ന സമയത്തെ രാജിയുടെ കാര്യങ്ങളാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്. ഉപരാഷ്ട്രപതിയുടെ രാജിയുടെ കാരണം തേടി രാജ്യസഭയും പ്രതിപക്ഷം സ്തംഭിപ്പിച്ചു. ഉപാധ്യക്ഷൻ ഹരിവംശാണ് ഇന്ന് രാജ്യസഭ നിയന്ത്രിച്ചത്. അതേസമയം ഉപരാഷ്ട്രപതിയുടെ രാജിയിൽ ദുരൂഹതയേറുകയാണ്. ജഗ്ദീപ് ധൻകറിന്റെ രാജി രാഷ്ട്രപതി അംഗീകരിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാത്തതും ചർച്ചയാവുകയാണ്. വിടവാങ്ങൽ പ്രസംഗവും ഉണ്ടായില്ല. വെറും രണ്ട് വരിയിൽ മാത്രം പ്രധാനമന്ത്രി ആശംസ അറിയിച്ചതും സംശയങ്ങൾ ഉയർത്തുകയാണ്. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറിന്റെ രാജിക്ക് പിന്നിൽ മറ്റെന്തോ കാരണമുണ്ടെന്ന് A I C C general secretary K C Venugopal ആരോപിച്ചിട്ടുണ്ട്. ഈ രാജി രാജ്യത്ത് അസാധാരണ സംഭവമാണ്. ചരിത്രത്തിൽ ആരും ഇങ്ങനെ രാജിവെച്ചിട്ടില്ല. രാജിക്ക് കാരണം ആരോഗ്യ പ്രശ്നങ്ങളാണെന്ന് കരുതുന്നില്ലെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ജഗ്ദീപ് ധൻഖർ ആരുടെയും ഫോൺ എടുക്കുന്നില്ല. പാർലമെന്റ് സമ്മേളനത്തിനിടെ രാജി ഉണ്ടായത് അസാധാരണ നടപടിയാണ്. ഇന്ന് യോഗം വിളിച്ചതാണ്, അതിനിടെയാണ് രാജി. ഊഹാപോഹങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ആരോഗ്യ കാരണങ്ങളാണ് രാജിക്ക് പിന്നിലെന്ന് തോന്നുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കോൺഗ്രസുമായി ഉടക്കി നിൽക്കുന്ന ആരെയെങ്കിലും കൊണ്ടുവരാനുള്ള നീക്കമാണോ ഇതെന്ന ചോദ്യത്തോട് കെ സി വേണുഗോപാൽ പ്രതികരിച്ചിട്ടില്ല. സംശയങ്ങൾ നിലനിൽക്കെ ഉപരാഷ്ട്രപതിയുടെ അപ്രതീക്ഷിത രാജിക്ക് കാരണം രാജ്യസഭാ കക്ഷി നേതാവും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദയും കിരൺ റിജിജു ആണ് എന്നും റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. ഉപരാഷ്ട്രപതി അധ്യക്ഷത വഹിച്ച ബിസിനസ് അഫയേഴ്സ് കമ്മിറ്റി യോഗത്തിൽ ഇരുവരും പങ്കെടുക്കില്ല എന്ന് മുൻകൂട്ടി അറിയിക്കാത്തതാണ് ധൻകറിന്റെ രാജിക്ക് കാരണമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് യോഗങ്ങളാണ് ബിസിനസ് അഫയേഴ്സ് കമ്മിറ്റിയുമായി ഉണ്ടായിരുന്നത്. ഇതിൽ ആദ്യത്തെ യോഗത്തിൽ നദ്ദയും റിജിജുവും പങ്കെടുത്തിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിരുന്ന രണ്ടാമത്തെ യോഗത്തിൽ ഇരുവരും പങ്കെടുത്തിരുന്നില്ല. രാജ്യസഭാ ചെയർമാൻ എന്ന നിലയിൽ ജഗ്ദീപ് ധൻഖർ വിളിച്ച യോഗമായതിനാൽ ഇരുവരും ഉപരാഷ്ട്രപതി വരില്ല എന്ന് അറിയിച്ചതുമില്ല. തുടർന്ന് കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് യോഗത്തിൽ കേന്ദ്രമന്ത്രി എൽ മുരുകൻ യോഗം മാറ്റിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജി പ്രഖ്യാപനം എത്തിയത്. രാജിക്ക് മണിക്കൂറുകൾക്ക് മുൻപ് വരെയും ധൻഖർ രാജ്യസഭാ നടപടികൾ നിയന്ത്രിച്ചിരുന്നു. പാർലമെന്റിൽ സംഭവ ബഹുലമായ പ്രതിഷേധങ്ങളും പ്രതിപക്ഷ ബഹളവും ഇന്നും ചർച്ചയാവുകയാണ്. പാർലമെന്റ് സമ്മേളനം ലോക്സഭയിൽ നടക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ആവശ്യപ്പെട്ട് ലോക്സഭയിൽ ബഹളം തുടങ്ങി. പ്ലക്കാർഡുകളുമായി നടുത്തളത്തിൽ ഇറങ്ങി മുദ്രാവാക്യം മുഴക്കിയാണ് പ്രതിപക്ഷം രോഷം അടക്കുന്നത്. കാര്യോപദേശക സമിതി യോഗത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിലെ ചർച്ചയുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കാമെന്ന് ചെയർ നിയന്ത്രിച്ച ജഗ്ദാംബിക പാൽ എം പി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ രാജ്യസഭയിലും ലോക്സഭയിലും പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ശക്തമാണ്. എന്തായാലും രാജിക്ക് പിന്നിലെ കാരണം പുറത്തു വരേണ്ടത് തന്നെയാണ്.
വരും ദിവസങ്ങളിൽ എന്താണ് വരും ദിവസങ്ങളിൽ എന്താണ് വരാൻ പോകുന്നതെന്ന് കാത്തിരിക്കാം.
കോൺഗ്രസ് ആയിട്ട് ഉടക്കി നിൽക്കുന്ന ആരെങ്കിലും കൊണ്ടുവരാനുള്ള തി- നീക്കമാണോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
നിങ്ങൾ നിങ്ങളെ നിങ്ങൾ നിങ്ങൾ പറയാൻ മനസ്സിൽ വൈസ് പ്രസിഡന്റ് രാജിവെക്കാൻ തീരുമാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മാത്രം തീരുമാനമാണല്ലോ. അത് എനിക്കറിയാം, നമ്മൾ ധൻകറിനെ പോലുള്ള ആൾ തീരുമാനമെടുത്തത് ആ തീരുമാനമെടുക്കാൻ വൈകുന്നേരം ഉണ്ടായിട്ടുള്ള എന്തോ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുന്നതാണ് ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. എന്താണ് സാഹചര്യം എന്നുള്ളത് കണ്ടറിയണം. അല്ല, ഞാൻ ഇത് കേരള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ വൈസ് പ്രസിഡന്റ് കാലാവധിക്ക് മുൻപ് രാജിവെച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ നമുക്ക് മനസ്സിലാകാത്ത കാര്യം ഹെൽത്ത് റീസണാണെന്ന് അദ്ദേഹം പറയുന്നത്, ഞാനതിനെ മാനിക്കുന്നു. പക്ഷേ ഹെൽത്ത് റീസൺ ഒരു ഈ പാർലമെൻറ്റ് സമ്മേളനം തീരുന്നതുവരെ കാത്തിരുന്നാലും കുഴപ്പമുണ്ടാവില്ല. മാത്രമല്ല, ഇന്നലെ അദ്ദേഹം ഇന്നത്തേക്ക് ബി എസ് സി ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, Rajya Sabha B S C fix ചെയ്തിട്ടുണ്ടായിരുന്നു.
Yes,
അതുപോലെ തന്നെ പിന്നെ ഇന്നലെ ഇന്നത്തെ ചർച്ചകളെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ചെയ്യുന്നൊക്കെ. അതിനിടയിൽ പൊടുന്നനെ അദ്ദേഹത്തിൻ്റെ രാജി വരുന്നത് ഞങ്ങളെല്ലാം സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ബോധ്യപ്പെടാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രൈം മിനിസ്റ്റർ വിദേശത്ത് പോകുന്നു, ഇവിടെ പിന്നെ പാർലമെൻറ്റ് സെഷൻ നടക്കുന്നു, വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ രാജിവെക്കുന്നു പൊടുന്നനെ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയേണ്ട ഉത്തരവാദിത്തം രാജ്യത്തിനില്ലേ യഥാർത്ഥത്തിൽ?
ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. ജുഡീഷ്യറിയിലെ നിയമനം, പ്രത്യ- അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത ഇംപീച്ച്മെന്റ് നോട്ടീസ് എടുത്തതൊക്കെയാണ് പ്രശ്നം അങ്ങനെ കേൾക്കുന്ന ഒരു റിപ്പോർട്ടുകളുണ്ട്.
അല്ല, ഞാനതിൻ്റെ ഊഹാപോഹങ്ങളെക്കുറിച്ച് പറയാൻ പോലും ഔദ്യോഗികമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്തായാലും വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ രാജിവെച്ചത് കേവലം ഹെൽത്ത് ഗ്രൗണ്ടിൽ മാത്രമാണെന്നൊരു കൺവിൻസിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾക്കാർക്കും അത് തോന്നുന്നില്ല കൺവിൻസിംഗ് ആയിട്ട്. പക്ഷെ കാത്തിരിക്കാം, വരും ദിവസങ്ങളിൽ എന്താണ് വരും ദിവസങ്ങളിൽ എന്താണ് വരാൻ പോകുന്നതെന്ന് കാത്തിരിക്കാം.